എന്തുണ്ടായിട്ട് എന്താ കാര്യം? ഇത്രയൊക്കെയുള്ളൂ മനുഷ്യജീവിതം. ഒരുപാട് മേൽവിലാസം ഉണ്ടായിരുന്ന ചിലരൊക്കെ മേൽവിലാസം പോലും ഇല്ലാതെ ആയി പോകുന്ന ആ ദയനീയമായ കാഴ്ച ഈ കഴിഞ്ഞ ദിവസത്തെ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ അവിടെ നിന്നും ഒരു സുഹൃത്ത് പറയായിരുന്നു, മേൽവിലാസം ഉണ്ടായിരുന്നവരെ കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നില്ല, മേൽവിലാസം ഇല്ലാത്തവരെ മേൽവിലാസം കൊടുക്കാനായിട്ട് നമ്പർ മാത്രം ഇടാനേ പറ്റുന്നുള്ളൂ. ഇതൊരു ജീവിതത്തിൻ്റെ പച്ചയായ പരമാർത്ഥമാണ്. ഇതൊന്നും ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ എന്നും ഈ ലോകത്ത് തന്നെ നാം കഴിയാനുള്ളവരാണ് എന്നുള്ള ചിന്തയോടുകൂടി ജീവിക്കുമ്പോഴാണ് ഈ ലോകം ഞാൻ തലയിൽ കൊണ്ട് നടക്കുന്നത്. നേരെ മറിച്ച് ഈ ലോകം എന്നുള്ളത് ഒരു താൽക്കാലിക വസതി മാത്രമാണ് എന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഈ താൽക്കാലിക വസതി വിട്ട് ഞാൻ പോകേണ്ടവനാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി ജീവിക്കുമ്പോൾ എൻ്റെ തലയിലേക്ക് ഈ ലോകം കയറാൻ ഞാൻ അനുവദിക്കാൻ പാടില്ല എന്നും ഉള്ള തിരിച്ചറിവോട് ജീവിക്കുമ്പോൾ നമുക്ക് മണ്ണിൽ കാലി ചവിട്ടി നടക്കാൻ സാധിക്കും. നമ്മുടെ കൺമുമ്പിൽ നാം കാണുന്ന യാഥാർത്ഥ്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ മാറാൻ നിമിഷങ്ങൾ മതി എന്നുള്ള തിരിച്ചറിവും നമുക്കുണ്ടാവണം. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ നാളെ കണ്ടില്ല എന്ന് വരും. ഒരു നാഴിക നേരം കൊണ്ട് ഒരാളെ തിരിച്ചും മറിച്ചും ഒക്കെ ആ ഒരാൾ ആയെന്നും വരാം. അത് ദൈവമാക്കുന്നതാണ് എന്ന് ദൈവത്തിൻ്റെ മേൽ പഴിചാരുന്നതിൽ അർത്ഥമില്ല. അങ്ങനെ ആയിത്തീരുക എന്നുള്ള ഒരു പ്രപഞ്ച യാഥാർത്ഥ്യമുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് വളരെ പ്രധാനപ്പെട്ടത്. അപ്പോൾ എന്ന് വേണമെങ്കിലും എൻ്റെ മേൽവിലാസം മാറാം എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ വേറൊരു കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. അതും ഈ തരുണത്തിൽ വളരെ പ്രസക്തമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പല പ്രാവശ്യം അദ്ദേഹം പോയിട്ടുള്ളതാണ്. ചിലപ്പോഴൊക്കെ ആ സുഹൃത്ത് വീട്ടിലുണ്ടാവാറില്ല. അപ്പോൾ അദ്ദേഹം എപ്പോഴാണ് വരിക എന്ന് വീട്ടിലുള്ളവരോട് ചോദിക്കുമായിരുന്നു, പേര് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഈ പ്രിയപ്പെട്ട സുഹൃത്ത് വേർപെട്ടു, മരിച്ചുപോയി. ഈ മരിച്ചുപോയി കഴിഞ്ഞപ്പോൾ മക്കളാരും സ്ഥലത്തില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മൃതശരീരം മോർച്ചറിയിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം ഈ വീട്ടിൽ ചെല്ലുന്നത്. അപ്പം അന്ന് അദ്ദേഹം ചോദിച്ച ചോദ്യം, ബോഡി എപ്പോഴാണ് വരിക എന്നാണ്. അത്രയും നാൾ ആ വീട്ടിൽ ചെന്നപ്പോൾ ആ വ്യക്തി പേരെടുത്ത് പറഞ്ഞ ആ സുഹൃത്ത് എന്ന് എപ്പോൾ വരും എന്ന് ചോദിച്ചിരുന്ന ആ കാര്യമങ്ങ് മാറി, യാഥാർത്ഥ്യം അങ്ങ് മാറിയിട്ട് ഇനി അദ്ദേഹത്തിൻ്റെ ബോഡി പിന്നെ ബോഡി ആയിക്കഴിഞ്ഞു, മൃതശരീരമായി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഈ അവസ്ഥ മാറും എന്നും മാറേണ്ടതാണ് എന്നും എപ്പോൾ വേണമെങ്കിലും അത് മാറാമെന്നും ഉള്ള തിരിച്ചറിവ് നമുക്കുണ്ടായി കഴിയുമ്പോൾ ജീവിതത്തെ നമുക്ക് വളരെ ലളിതമായി കൊണ്ടു നടക്കാൻ സാധിക്കും. ലളിതമായി ജീവിതത്തെ, വിശുദ്ധമായ ജീവിതത്തെ, നല്ലതായ ജീവിതത്തെ കൊണ്ടു നടക്കാൻ സാധിക്കും. ജീവിക്കുന്നിടത്തോളം കാലം നല്ലവരായി ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.